തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിൽ നമ്മൾ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. Kozhikode കിഴക്കോത്ത് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡില് മത്സരങ്ങൾ സഹോദരങ്ങൾ തമ്മിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടുകാരേക്കാൾ പണി കിട്ടിയിരിക്കുന്നത് വീട്ടുകാർക്കാ. കാരണം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് വലഞ്ഞപ്പോ രണ്ടുപേരെയും ജയിപ്പിക്കണമെന്ന് പറഞ്ഞ് പെങ്ങളുടെ മകൻ ഒരു പാട്ട് പാടി തൽക്കാലം ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ പാട്ട് കേൾക്കാം.
നാട്ടുകാരെ, പ്രിയ വോട്ടർമാരെ, എന്റെ മാമന്മാരങ്ങൾ ജയിപ്പിക്കണേ. രണ്ടാം വാർഡിൽ രണ്ട് ചിഹ്നത്തില, ഓൽ രണ്ടാളും ജയിക്കാൻ നട്ടോട്ടത്തില.
വേറെന്താ ചെയ്യാ? ചേട്ടനും അനിയനും കൂടി മത്സരിച്ചാൽ ഒരാളോട് മാത്രമായി ജയിച്ചു വാ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പെങ്ങളുടെ മകന്റെ തന്ത്രമാണ് കുടുംബത്തിന് നല്ലത്. രണ്ടുപേരോടും ആവേശം സിനിമയിലെ രംഗണ്ണൻ പറയുന്നത് പോലെ നന്നായി വാ എന്ന് പറയുക. സംഗതി ഇത്രയേ ഉള്ളൂ. കിഴക്കോത്ത് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് LDF സ്ഥാനാർത്ഥി അയ്യൂബ് പൂക്കോട്ടിൽ, UDF സ്ഥാനാർത്ഥി ഇസഹാഖ് മാസ്റ്റർ പൂക്കോട്ടിൽ. രണ്ടുപേരും സഹോദരങ്ങൾ. പരസ്പരം മത്സരിക്കുന്നതിനെ പറ്റി അവർ തന്നെ പറയട്ടെ.
രണ്ടാളും രണ്ട് പക്ഷത്തുള്ള ആളുകളാണ്. ഒരാൾ അനിയൻ LDF ആണ്, ഞാൻ UDF ആണ്. അപ്പോൾ ഇതിൽ രണ്ട് പാർട്ടിൻ്റെ ആളുകളും ഞങ്ങളെ രണ്ടുപേരെയും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞങ്ങളാരും രണ്ടാളും നിൽക്കേണ്ടി വന്നത്. അപ്പോൾ അതുപോലെ തന്നെ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല മത്സരമാണ് ഇവിടെ കാഴ്ചവെക്കുക. അത്രയും നല്ല ശക്തമായ രണ്ട് പാർട്ടിൻ്റെയും അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തകരും കാര്യങ്ങളൊക്കെ രണ്ട് വാർഡാണിത്. അപ്പോൾ നല്ല ഒരു ഇലക്ഷൻ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വാശി കൂടിയ ഇലക്ഷൻ തന്നെ ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
ഈ ഇങ്ങനെ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുമ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഞങ്ങൾ ഒരുപാട് ആശയവിനിമയം നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കും, ഫാമിലിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ ഇതിൻ്റെ ഒരു ജയപരാജയത്തിൻ്റെ അവസാന ഘട്ടത്തിൽ നിങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളായി പോകും. 100% ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റും, അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
വീട്ടുകാർ പറയുന്നത് ഇവർ പണ്ടേ ഇങ്ങനെയാണെന്നാണ്. പക്ഷേ സ്നേഹമുള്ളവർ.
ഇവർ ചെറുപ്പത്തിലെ കൂട്ടുകാരെ പോലാണ്, ജ്യേഷ്ഠാനിയന്മാരിൽ ഉപരി. അപ്പം അന്ന് ആ കാലത്ത് ഇവർ പല മത്സരവും നടത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ ഓടുക, അതല്ലെങ്കിൽ തോട്ടിൽ, ഇവിടെ തോട് അടുത്തുണ്ട്, അവിടെ പോയി നീന്തുക, അതുപോലെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് ഇതും കാണുന്നത്.
എന്തായാലും രണ്ടുപേരും വോട്ട് പിടുത്തം ജോറായി നടത്തുന്നുണ്ട്. ഇവർ രണ്ടുപേർക്കും ആശംസ നേർന്ന് പെങ്ങളുടെ മകൻ പാടിയ പാട്ട് ഇന്ന് നാട്ടിലാകെ വൈറലാണ്.
നാട്ടുകാരെ, പ്രിയ വോട്ടർമാരെ, എന്റെ മാമന്മാരങ്ങൾ ജയിപ്പിക്കണേ. രണ്ടാം വാർഡിൽ രണ്ട് ചിഹ്നത്തില, ഓര് രണ്ടാളും ജയിക്കാൻ നട്ടോട്ടത്തില.
LDFിനും UDFിനും ഒരുപോലെ സ്വാധീനമുള്ള വാർഡാണ്. അതുകൊണ്ട് തന്നെ രണ്ടിൽ ഒരാൾ ജയിക്കും. അതുവരെ മാത്രമേ മത്സരമുള്ളൂ.
കിഴക്കോത്ത് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനുപരി ഒരു സൗഹൃദ പോരാട്ടവും കൂടിയാണ് നടക്കുന്നത്. Kozhikode നിന്നും ക്യാമറമാൻ ഷാഫിക്കൊപ്പം ആകാശ് തടത്തിൽ, ന്യൂസ് മലയാളം.